ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു നെണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നെണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നത് ഞാനല്ല, ഇക്കയാണ്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ നെണ്ടല്ല, നല്ല ഫ്രഷിൽ ഇക്ക പിടിച്ച് കൊടുക്കുന്ന നെണ്ടാണ്. അപ്പോൾ നെണ്ട് മീനൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പിടിക്കാനൊക്കെ പോവാറുണ്ട്. അപ്പോൾ ഇക്കാക്കിത് കൂട്ടണം കഴിക്കണം കാട്ടിയൊക്കെ ഇഷ്ടം ഇതിങ്ങനെ പിടിച്ച് കൊണ്ടുവരണതാണ് ഇഷ്ടം. പിടിച്ച് കൊടുത്തിട്ട് അത് കട്ട് ചെയ്യണതും അത് ഉണ്ടാക്കണതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള ആളാണ്. അതുപോലെ തന്നെ കുക്കിങ്ങൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള ആളാണ്. അപ്പോൾ നമ്മൾ ഇക്കാൻ്റെ ഒരു നെണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ. പിന്നെ ഇക്കതിൻ്റെ ചേരുവകളും പൊടികളും അത് ഇനിയിപ്പോൾ വെജിറ്റബിൾ ആയാലും ഉള്ളി ഇതൊക്കെ പെട്ടെന്നായിരിക്കും ഇടല്. നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ നമുക്ക് ടൈം കിട്ടില്ല. അപ്പോൾ എങ്ങനെയൊക്കെ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട് ഇക്ക ഉണ്ടാക്കുന്ന ഇടയിൽ കൂടെ പോയിട്ടിട്ട്. അപ്പം നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് കേട്ടോ നെണ്ട്. ഇത് നെണ്ടെന്നല്ല പറയില്ല, ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അയക്കട്ടോ. അപ്പോൾ ഏകദേശം ഒരു നെണ്ട് തന്നെ 1 കിലോൻ്റെ അടുത്തോളം ഉണ്ട്. അപ്പോൾ ഒന്ന് വലിയ നെണ്ട്, ഒന്ന് ചെറുതുമാണ്. ചെറുതൊന്നല്ല, എന്നാലും അത്യാവശ്യം നമ്മളെ കയ്യിൻ്റെ വലിപ്പം തന്നെ ഉണ്ട്. അപ്പോൾ ഏകദേശം 1 കിലോൻ്റെ മേലെ തന്നെ ഉണ്ട് കേട്ടോ രണ്ടും പാടെ. അപ്പോൾ ഈ രണ്ട് നെണ്ടിട്ടാണ് ഇന്ന് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്യണം, ക്ലീൻ ആക്കണമൊക്കെ ഇക്കന്നെയാണ്. അപ്പോൾ കണ്ടോ, വലിയ നെണ്ടാണ്. അപ്പോൾ ഏതായാലും ഇനി കട്ട് ചെയ്യട്ടെ. അപ്പോൾ ഈ നെണ്ടാണ് ആണ് നെണ്ട്. അപ്പോൾ നെണ്ടിലാണും പെണ്ണൊക്കെ വേഗം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇക്കത് ക്ലീനാക്കി ഇനി കട്ട് ചെയ്തൊക്കെ വരട്ടെ. അപ്പോൾ നമുക്ക് മസാലപ്പൊടികളൊക്കെ എടുത്ത് വെക്കാം. പിന്നെ ഇതാണ് പെണ്ണ് നെണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൊളിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു ഓറഞ്ച് കളറിലുണ്ട്, അത് ഇതിൻ്റെ പയഞ്ഞീനാണ്. അപ്പോൾ അതെടുത്തിട്ട് ഞാനൊരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും അത് കണ്ടു നോക്കുക. ഞാനപ്പോൾ പൊടികളൊക്കെ എടുത്തേക്കട്ടെ. ഇക്കവിടെ അങ്ങനെ നെണ്ട് ക്ലീൻ ആക്കണ്ട. അപ്പോൾ ഞാൻ പൊടികളൊക്കെ എടുത്ത് വെച്ചതാണ്, വീഡിയോ ലെങ്ത്ത് കൂടണ്ട വിചാരിച്ച് കണ്ട്. പിന്നെ മുളക് പൊടി, കാശ്മീർ റെഡ് ചില്ലി ഇതൊക്കെ ഞാൻ 1.5 സ്പൂണ് 2 സ്പൂണൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂണ്, ആവശ്യത്തിനുള്ള കരിവേപ്പിൻ്റെ ഇല, അരമുറി തക്കാളി, ആവശ്യത്തിനുള്ള ഉപ്പ്. തക്കാളി ഒന്നായാലും കുഴപ്പമില്ല. ഇനി നമുക്കിതിൽ തക്കാളിയും കൂട്ടിയിട്ട് ഇതിങ്ങനെ നല്ല നവിണ്ടിയിട്ട് ഇങ്ങനെ എടുക്കണം ഇങ്ങനെ. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാൻ. അപ്പോൾ ഇത് തക്കാളിയും കരിവേപ്പിൻ്റെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ല ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ്. പിന്നെ ഒരു ഇത്തിരി വെള്ളം പാർന്നിട്ട് നല്ല ഗ്രേവി ടൈപ്പിലാക്കിയിട്ട് ഞാനിത് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നെണ്ട് ആഡ് ചെയ്താൽ അപ്പോൾ നെണ്ടുമ്പോൾ നല്ല നമുക്ക് മസാല പിടിച്ച് കിട്ടും. അങ്ങനെ ചെയ്താൽ കണ്ടോ കുഴമ്പ് രൂപത്തിലായി. അപ്പോൾ ഞാനിത് വെള്ളം വലിച്ചിട്ടാണ് എടുക്കുന്നത് നെണ്ട് കേട്ടോ, അല്ലാതെ മസാല വെച്ചാൽ ഡയറക്റ്റ് പൊരിച്ചു കൊടുക്കല്ല. അപ്പോൾ ഇത് നെണ്ട് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നെണ്ടിലിഞ്ഞ് കുഴച്ച് നല്ല മസാല ഒക്കെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടിത് ചട്ടിയിലാണ് ഞാൻ വെള്ളം വലിച്ചെടുക്കുന്നത്. അപ്പോൾ ലേശം നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാണിത് വേവിച്ചെടുക്കണമെന്നുണ്ട്, ഡയറക്റ്റ് ഫ്രൈ ചെയ്തെടുക്കണില്ല.
അപ്പോൾ ഞണ്ടൊക്കെ ഇതാ നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ലേശം വെള്ളം പാർന്നിട്ടാണ് നമ്മളിത് വറ്റിച്ചെടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മസാലകൾക്ക് കൂടിയിട്ട് ഫ്രൈ ചെയ്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇത് ഫ്രൈ ചെയ്യണില്ല, ഇങ്ങനെ വറ്റിച്ചെടുത്തിട്ട് നമുക്ക് ഉള്ളി തക്കാളിയൊക്കെ ഇങ്ങനെ വാട്ടിയിട്ട് അങ്ങനെയാണ് ഞങ്ങൾ റോസ്റ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം വലിച്ചെടുക്കുക. മൂടി വെച്ചിട്ട് വേണം കേട്ടോ അങ്ങനെ ചെയ്യുക. അപ്പോൾ അതാ മൂടിയൊക്കെ തുറന്നപ്പോൾ അതാ ഇനി കുറച്ചും പാടെ വെള്ളം വലിയുണ്ട്. അങ്ങനെ വീണ്ടും നമ്മൾ മൂടി വെച്ച് കണ്ട് വെള്ളം വലിച്ചെടുത്തു. ഇപ്പോൾ ഇതാ റെഡിയായി. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രം വെച്ചിട്ട് നമ്മൾ റോസ്റ്റിക്കുള്ള മസാല ഉണ്ടാക്കാം. അപ്പോൾ അത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കരിവേപ്പിന്റെ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് 2 വലിയ സവാള ചെറുതാക്കി അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുക. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അത് ഉള്ളി ഇങ്ങനെ നന്നായി വാടുന്നുണ്ട്. അത് ഉള്ളി നന്നായി വാടിൻ്റെ ശേഷം നമ്മളിത് തക്കാളി ഇട്ട് കൊടുത്ത്, തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് തക്കാളി ഇട്ട് വീടെടുത്തോ എന്നൊക്കെ പറയണത്. അങ്ങനെ തക്കാളിയും അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുത്തുക്കണ്. പിന്നെ ഇപ്പോൾ ഇതാ വെളുത്തുള്ളി ആഡ് ചെയ്യണം. അപ്പോൾ അതൊക്കെ അത്യാവശ്യം കുറച്ചെടുത്തുക്കണ് കേട്ടോ. തക്കാളി നല്ല പോലത്തെ തക്കാളിയൊക്കെ ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെത്ര ക്വാണ്ടിറ്റി അതിനനുസരിച്ചുള്ള സാധനങ്ങൾ ചേർക്കാൻ നോക്കുക. പിന്നെ ഒരു 3-4 പച്ചമുളക് ഇങ്ങനെ രണ്ടായിട്ട് പൊട്ടിച്ച് കണ്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഫാസ്റ്റിൽ നിൽക്കണം ഇതെന്തൊക്കെയാണ് ഇടണമെന്നുള്ള അറിയാൻ. അത് 1.5 സ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. ഞാൻ അങ്ങോട്ടത് തിരിഞ്ഞപ്പോൾ തന്നെ അതിൽ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഇതാ ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുത്ത്. പിന്നെ ഫിഷ് മസാലേൻ്റെ പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് മിക്സ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫിഷ് മസാലേൻ്റെ പൊടി ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതും എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. അതാ പറഞ്ഞത്, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് തിരുമ്പോൾ തന്നെ ഇതിലേക്ക് എന്തൊക്കെ ഇട്ടെന്ന് അറിയില്ല. അപ്പോൾ ഇട്ടതൊക്കെ ഏതായാലും ഒക്കെ പറഞ്ഞു തന്നിക്കണം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചോളി. പിന്നെ അപ്പോൾ നമ്മളിതാ വറ്റിച്ച ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞണ്ട് ആ ചട്ടിയിൽ കുറച്ച് വെള്ളം ഇങ്ങനെ പാർന്നിട്ട് ഇങ്ങനെ ചുരട്ടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഞാൻ വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഗ്രേവി ടൈപ്പായിട്ട് വരിക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിവിടെയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ഇങ്ങനെ. അപ്പോൾ അതാ അതിൽ കിടന്ന് ഇങ്ങനെ റെഡി ആട്ടെ. പിന്നെ നമ്മളിത് അതിൻ്റെ മേലെ ഇങ്ങനെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് പിന്നെ എപ്പോഴായാലും ഇടയ്ക്കൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക. അത് പിന്നെ എൻ്റെ ഓൾറെഡി ഉള്ളൊരു പതിവാണ് ഇതിങ്ങനെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കൽ. അപ്പോൾ അതാ ഞണ്ട് റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്ക് മല്ലിയില ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കാം.
അപ്പോൾ ഞണ്ടൊക്കെ അത് അടിപൊളിയായിട്ട് റോസ്റ്റായി നല്ല ഗ്രേവി ടൈപ്പിൽ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ടിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. പിന്നെ ഇത് തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക. കാരണം കുറേ പൊടികൾ അത് ഇതൊന്നും ഇടാതെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ വീട്ടിലുള്ള നോർമൽ പൊടികൾ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്നുള്ളൂ കേട്ടോ. ബാച്ചിലേഴ്സിനായാലും എല്ലാവർക്കും ഇത് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാമെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് കമൻറ്റ് എഴുതി അയക്കിട്ടാ.